ഹായ്, ഞാൻ രസ്ന. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കാരണം കഴിഞ്ഞ 1-2 ആഴ്ചയായിട്ട് എന്നെക്കുറിച്ചുള്ള കുറച്ച് ഗോസിപ്പ് വീഡിയോസ് യൂട്യൂബിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ. അതിനകത്ത് പറഞ്ഞിരുന്നത്, ഒന്ന്, ഞാൻ എന്റെ ഒളിച്ച് താമസിക്കുകയാണ്, എന്നെ ആരോ ഒളിപ്പിച്ച് താമസിപ്പിച്ചേക്കുക എന്നാണ്. അതൊന്നുമല്ല സത്യം. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ സെലക്ട് ചെയ്ത അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ഒരാളുടെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്കൊരു മോളുണ്ട്, മോൾക്ക് 2 വയസ്സായി. അതാണ് അതിന്റെ ഫാക്ട്, അല്ലാതെ ഒളിച്ച് താമസിക്കണമെന്നല്ല. പിന്നെ ഉള്ളത് ഞാൻ പബ്ലിക്കിന്റെ ഇടയിലോട്ട് ഇറങ്ങുന്നില്ല എന്നാണ്. പബ്ലിക്കിന്റെ ഇടയിലോട്ട് ഇറങ്ങുന്നില്ല എന്ന് ആരാ പറഞ്ഞേ? ഞാൻ എൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ പുറത്തിറങ്ങുന്നുണ്ട്, യാത്രകൾ പോകുന്നുണ്ട്, സിറ്റിയിൽ വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. അല്ലാതെ പിന്നെ ഒരു പബ്ലിക് ഫംഗ്ഷനിൽ വരാത്തത് എന്നെ ആരെങ്കിലും വിളിച്ചാലേ എനിക്ക് ഫംഗ്ഷന് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഫംഗ്ഷനൊന്നും കാണാത്തത്. പിന്നെ എന്നെക്കുറിച്ച് എന്താണ് പബ്ലിക്കിന്റെ അടുത്ത് ഒന്നും പറയാതിരുന്നതെന്ന്, ഞാൻ സെലക്ട് ചെയ്ത ആളെന്ന് പറയുന്നത് പുള്ളി വേറൊരു റിലീജിയനിൽ പെട്ട കക്ഷിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആർക്കും ഇത് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഒരു പബ്ലിക് ആയിട്ട് ഇതങ്ങ് കാണിക്കാത്തത്. പിന്നെ ഉള്ളത് ഞാൻ അഭിനയം നിർത്തിയത് ആരോ പറഞ്ഞിട്ടാണെന്നൊക്കെയാണ്. അതൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എനിക്കിനി അഭിനയിക്കാൻ ഇത്ര അഭിനയിച്ചാൽ മതി എന്നുള്ള എൻ്റെ വ്യക്തിപരമായ എൻ്റെ മാത്രം തീരുമാനത്തിന്റെ പുറത്താണ് ഞാനിപ്പോ അഭിനയിക്കാത്തത്. കാരണം എൻ്റെ കുഞ്ഞിന്റെ കൂടെ ഞാനിപ്പോ ഇരിക്കൽ ആവശ്യമാണ്, കൊച്ചുകുട്ടിയല്ലേ. അല്ലാതെ അതിനകത്ത് വേറെ ആരുടെയും ഇടപെടലോ എൻ്റെ തീരുമാനങ്ങളിലോ എൻ്റെ ജീവിതത്തിൽ വേറെ ആർക്കും യാതൊരു പങ്കും ഇല്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ പേരിൽ ഒരുപാട് ഫേസ്ബുക്ക് അക്കൗണ്ടുകളുണ്ട്, അല്ലെങ്കിൽ പേജും ഉണ്ട്. എനിക്ക് അങ്ങനെ ഒരു ഒഫീഷ്യൽ പേജ് ഒന്നും ഫേസ്ബുക്കിലില്ല. അതിൽ ആരൊക്കെ എന്തൊക്കെയോ രീതിയിൽ ചാറ്റ് ചെയ്യുന്നു എന്നൊക്കെ കേട്ടു, അതിന് ഞാൻ ഉത്തരവാദിയല്ല. എനിക്കങ്ങനെ ഒരു ഒഫീഷ്യൽ പേജും ഇല്ല. ഇതാണ് ഇനി എന്നോട് സ്നേഹിച്ചവരോട് എനിക്ക് പറയാനുള്ളത്. ദൈവാനുഗ്രഹത്താൽ ഞാൻ വളരെ സന്തോഷമായിട്ട് വളരെ സമാധാനത്തോടുകൂടിയാണ് ജീവിക്കുന്നത്. അതിനകത്ത് വേറെ ആർക്കും ഒരു വിഷമോ ഒന്നും വേണ്ട. ഞാൻ എൻ്റെ സ്വന്തം തീരുമാനത്തിൽ ഞാൻ വളരെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. ഇനി എല്ലാവരും വളരെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Thank you.